ഹായ്, ഇന്ന് ഞങ്ങൾ ചെറിയൊരു ഡാൻസ് പ്രോഗ്രാമിന് പോവാണ്. ബേലാപൂർ അമ്പലത്തിൽ, അയ്യപ്പ അമ്പലമാണ് അത്, മണ്ഡല മഹോത്സവം നടക്കുന്നുണ്ട്. അവിടെ ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ഡാൻസ് സ്റ്റുഡിയോയിൽ വന്നതാണ്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഓൾറെഡി കുട്ടികളെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ആ, കുറച്ച് നേരത്തെ ആയതിൻ്റെ പേരിൽ ഞങ്ങളെയും പെട്ടെന്ന് തന്നെ വിളിച്ച് ബേസ് ഇടാൻ വേണ്ടിയിട്ട് അവർ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ സെക്കൻഡിലിരിക്കുന്ന കുട്ടിയാണ് നമ്മുടെ കാർത്തു. അപ്പോൾ ബേസ് എല്ലാം ഇട്ട് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം മാത്രമാണല്ലോ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുള്ളൂ. അപ്പോൾ ബേസ് ഇടാനുള്ള ആ ഒരു ഇതിൽ നടക്കുകയാണ്. അങ്ങനെ ബേസ് എല്ലാം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കാർത്തൂൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് അവന്തിക. അവന്തികയായിട്ടുള്ള കളിയെല്ലാം തുടങ്ങി. അവർ അവരുടേതായിട്ടുള്ള ഓരോ തകൃതികളെല്ലാം തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി. ലാസ്റ്റ് കളിയെല്ലാം കഴിഞ്ഞിട്ട് കാജലൊക്കെ ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പോഴത്തേക്കും ആളുടെ ഹെയർ എല്ലാം തന്നെ പകുതി പകുതിയായിട്ട് ഊരി തുടങ്ങിയായിരുന്നു. കാരണം അത്രമാത്രം അവർ തകർത്ത് വാരി അവിടെ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇത് നാട്ടിൽ നിന്നുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റിനെ ആട്ടോ അവർ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ വളരെ പെർഫെക്ഷൻ ആയിട്ട് തന്നെ അവർക്ക് നല്ല അടിപൊളി മേക്കപ്പ് ആയിരുന്നു അവർ ചെയ്തിരുന്നത്. എല്ലാ കുട്ടികളും വളരെയധികം നല്ല സുന്ദരികളായിട്ട് അത്രമാത്രം നല്ല പെർഫെക്റ്റോട് കൂടിയിട്ടാണ് അവർ ചെയ്തിരുന്നത്. അപ്പോൾ അവരുടെ മേക്കപ്പ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ കണ്ടിരുന്നു പോകും, അത്രമാത്രം നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ കുട്ടികളെ ഒരുക്കുന്നതും അതുപോലെ തന്നെ കുട്ടികൾ മേക്കപ്പ് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങി പോണതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ സമയത്ത് ആ, ഈ ഒരു ഡാൻസിൻ്റെ ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് അവരെ മേക്കപ്പ് ഒരുക്കുന്നതൊക്കെ കാണുമ്പോൾ എനിക്കെന്തായാലും വീഡിയോസ് ഒന്നും എടുക്കാണ്ടിരിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം അത്രയധികം ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ വളരെ ആ, എല്ലാ കുട്ടികളും നല്ല സുന്ദരിയായിട്ട് ഇങ്ങനെ ഒരുങ്ങി വരുന്നത്, അവരങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്, അവരുടെ കളികൾ കാണുന്നത്, അവർ വർത്താനം പറയുന്നത്, അവരുടെ പൊട്ടുകുത്തൽ, ലിപ്സ്റ്റിക്ക്, അങ്ങനെ ഒരുങ്ങി ഒരുങ്ങി വരുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയാണ് ആ, കാക്കൂനെയും കൂടെ കൊണ്ടുപോയിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യണത്. ആ ബേലാപൂർ അമ്പലത്തിൽ ഏഴ് മണിക്കാണ് പ്രോഗ്രാം പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അതിന് മുമ്പ് തന്നെ ആ, ഒരു രണ്ടര ആയപ്പോൾ തന്നെ ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു മേക്കപ്പിന് വേണ്ടിയിട്ട്. ഒരു മൂന്നരയൊക്കെ ആയപ്പോഴത്തേക്കും തന്നെ കാർത്തൂൻ്റെ മേക്കപ്പ് എല്ലാം തന്നെ മൂന്നര നാല് മണിയായപ്പോൾ തന്നെ മേക്കപ്പ് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോവാം എന്നുള്ള ആ ഒരു പ്ലാനിലായിരുന്നു. കാരണം ഓൾറെഡി അവളിപ്പോൾ കോസ്റ്റ്യൂം ഇട്ട് പിന്നെ ഹെയർ മാത്രമായിരുന്നു ആ, വീണ് പോയത് ചെയ്യാൻ വേണ്ടിയിട്ട് കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് നടക്കുന്നത് കൊണ്ട് മേക്കപ്പ് ചെയ്തിട്ട് വീട്ടിൽ പോയിട്ട് ഹെയറും ചെയ്യാം, അങ്ങനെയുള്ള ഒരു പ്ലാനിലായിരുന്നു ഞങ്ങളിരുന്നത്. അപ്പോൾ മേക്കപ്പ് എല്ലാം ചെയ്ത് ഞങ്ങൾ ഡാൻസ് സ്റ്റുഡിയോയുടെ പുറത്ത് പോയിട്ട് കുറച്ച് പോസുകളിലൊക്കെ നിന്നു. ഇപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുള്ള അടുത്ത പോസാണ്. പിന്നെ ഞങ്ങൾ ഒരു ആറു മണി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ബേലാപുരം അമ്പലത്തിലേക്ക് പോകാനുള്ള ഒരു പ്ലാനിലാണ്. അപ്പോൾ അമ്മയുണ്ടായിരുന്നു, പിന്നെ ആ, ക- ശ്രീഹരി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബേലാപൂർ അമ്പലത്തിലെത്തി. വലിയൊരു അമ്പലമാട്ടോ, പതിനെട്ട് പടിയൊക്കെ ഉണ്ട് അവിടെ. അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെയുള്ള സ്റ്റേജിലായിരുന്നു ഡാൻസ് പ്രോഗ്രാംസ് ദീപാരാധനയ്ക്ക് ശേഷം സ്റ്റാർട്ട് ചെയ്തത്. ആ, നാല് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ചേച്ചിമാർ വരെ ഈ ഒരു ഡാൻസ് പെർഫോമൻസിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം എല്ലാവരും വളരെ നല്ല പെർഫെക്റ്റോടു കൂടി ഒന്നിനൊന്ന് മെച്ചം എന്നുള്ള രീതിയിൽ വളരെ ഭംഗിയായിട്ടാണ് അവതരിപ്പിച്ചത്. ആ, അതിന് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ നന്ദി പറയേണ്ടത് ഗുരു മഞ്ജു വിനുവിനോടാണ്. കാരണം അവരുടെ ആ ഒരു എഫർട്ട്, ആ എഫർട്ടാണ് അവരുടെ സ്റ്റുഡൻസ് അവർ കാഴ്ച കൊടുത്തത്. കാരണം അത്ര ഭംഗിയായിട്ട് നല്ല പ്രാക്ടീസ് അവർക്ക് കിട്ടി എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്.
ഈ ഫ്രണ്ടിലെ ഡാൻസ് കളിക്കുന്നതാണ് ഗുരു മഞ്ജു വിനു. ആ, ഭരതനാട്യം, മോഹിനിയാട്ടം, സെമി ക്ലാസിക്കൽ, കുച്ചിപ്പുടി അങ്ങനെയുള്ള എല്ലാ ഡാൻസ് ഫോമും കുട്ടികളും വലിയ ആൾക്കാരെല്ലാവരും നല്ല രീതിയിൽ പെർഫോം ചെയ്തായിരുന്നു. ഇത് നമ്മുടെ കാർത്തൂന്റെ ഡാൻസാണ്, ഗണേശസ്തുതിയാണ്. അപ്പോൾ ഇതിലൊരു ചെറിയൊരു പ്രശ്നം വന്നായിരുന്നു. അവൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവളുടെ നെറ്റിച്ചുട്ടി കുറച്ച് ലൂസായിട്ട് പോയായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് താഴത്തേക്ക് കഴിയുമ്പോഴത്തേക്ക് ഒരു സൈഡിലേക്ക് ആയിപ്പോയി. ഞങ്ങളെല്ലാവരും പേടിച്ചു പോയായിരുന്നു. പിന്നെ എന്തോ അവൾ നന്നായിട്ട് മാനേജ് ചെയ്തു. അപ്പോൾ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ടുള്ളൊരു ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു. ഞങ്ങൾക്ക് പേടി എന്തായിരുന്നു, അവളുടെ അഴിഞ്ഞു പോകുമ്പോൾ അവൾക്ക് വല്ലാണ്ട് നെർവസ് ആവോ പാനിക് ആവോ എന്നൊക്കെ. എന്തോ ആ, അങ്ങനെയൊന്നും തന്നെ നടന്നില്ല. അതിലെല്ലാം ഭഗവാന്റെ ആ ഒരു കാരുണ്യം കൊണ്ട് മാത്രമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഒമ്പതര ഒക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും പ്രോഗ്രാം എല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഗ്രൂപ്പ് ഫോട്ടോ എല്ലാം എടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഇത് ഞങ്ങളെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് മേക്കപ്പ് റിമൂവ് ചെയ്യാനുള്ള മഹാമഹം നടക്കുകയാണ്. ഇതൊരു വലിയൊരു കടമ്പ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അവരുടെ ആ ഒരു ആർട്ടിസ്റ്റ് പറഞ്ഞു തന്നത്, വാസലിൻ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ പുരട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പോകുന്നതാണ്. അതുപോലെ തന്നെ അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പോയി എന്നുള്ളതാണ്. കുഞ്ഞു കുട്ടികൾക്ക് ഫേസ് പെട്ടെന്ന് ഡാമേജ് ആവും അല്ലേ, ഈ ഉള്ള മേക്കപ്പ് ക്രീംസ് എല്ലാം യൂസ് ചെയ്തിട്ട്. അപ്പോൾ അതിനേക്കാളും നല്ലത് കുട്ടികൾക്ക് ഇത് പരീക്ഷിക്കാവുന്നതാണ്. കുട്ടികൾ ഡാൻസ് പ്രോഗ്രാമിന് പോകുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും ഇത് പരീക്ഷിച്ച് വളരെ സക്സസ് ആവുന്ന സംഭവം തന്നെയാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഈ ഒരു ചെറിയൊരു വ്ളോഗ്. ഇനി പുതിയൊരു വീഡിയോസ് ആയിട്ട് വരുന്നവരെ ബൈ.